Saniya Iyappan എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ട ഡാൻസും റിവ്യൂ ഞാൻ നിർത്താം. Saniya Iyyappan stop the review Alin Jose Perera പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റിവ്യൂവും പാട്ടും ഡാൻസൊക്കെ നിർത്തും. ഇത് സത്യം സത്യം സത്യം.
ബഹുമാനപ്പെട്ട DGPയോട് എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും കള്ളനാണ്. അങ്ങനെയുള്ളൊരുത്തന്റെ വാക്ക് വിശ്വസിക്കരുത്.
ഇതൊന്നും നോക്കണ്ട, അടിച്ചോ.
Okay boss.
ആ ട്രോളന്മാർക്ക് നന്ദി. സാനിയ അയ്യപ്പൻ എന്റെ ഡാൻസിന് കമന്റ് ഇട്ടു, നിർത്തിക്കോ.
ഞാനെന്ത് ചെയ്യാനാ പുറത്ത്? എനിക്ക് വേറെ പണിയൊന്നും അറിയത്തില്ല. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാനാ?
ഒരു നടിയുടെ നിർത്തിക്കോ കമന്റ് കണ്ട് പേടിച്ച് ഓടുന്ന ഒരു മനുഷ്യരല്ല Alin Jose Perera.
കള്ള കടയാടി മോനെ.
ഡാൻസ് റിവ്യൂവില് സാനിയ അയ്യപ്പൻ കമന്റ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്ട്രാറ്റജിക്കൽ മൂവ്മെന്റ് ആയിരുന്നു.
How many mummies and daddies do you have? I want the complete list before sunrise.
Saniya Iyyappan comment ഇട്ടതിൽ നന്ദിയുണ്ട്.
You cheat! You bloody cheat!
Review 2024-ല് നിർത്തത്തില്ല. എന്റെ ലൈം ലൈറ്റ് പ്രശസ്തി പോകും.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
പിന്നെ ഓൺലൈൻ മീഡിയക്ക് വേണമെങ്കിൽ നമ്മുടെ ബൈറ്റ് എടുക്കാം. നമ്മളെ സൂപ്പർ സ്റ്റാർ റിവ്യൂവർ ആണ്, സോഷ്യൽ മീഡിയ സ്റ്റാർ Alin Jose പെരേരയാണ്. 24 അവസാനിക്കാൻ പോറാകുമ്പോൾ സൂപ്പർ മാർക്കറ്റും LLBയും പഠിക്കാൻ പോകുന്നുണ്ട്.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കുടുത്ത് പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ.